കേരളത്തിലെ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ നോക്കാം. ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് പിണറായി വിജയൻ. പിണറായി വിജയൻ നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? പൊതുഭരണം, പൊതുഭരണം അല്ലെ? പൊതുഭരണം, പൊതുവായിട്ടുള്ള ഭരണം കൈകാര്യം ചെയ്യുന്ന ആരാണ്? പിണറായി വിജയനാണ്. പിന്നെ അഖിലേന്ത്യാ സേവനങ്ങൾ, ആസൂത്രണം, സാമ്പത്തിക കാര്യം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി, മലിനീകരണ നിയന്ത്രണം, ശാസ്ത്ര സ്ഥാപനങ്ങൾ, അതേപോലെ തന്നെ പേഴ്സണൽ, ഭരണപരിഷ്കരണങ്ങൾ, തിരഞ്ഞെടുപ്പ്, സംയോജനം, വിവര സാങ്കേതിക വിദ്യ, അതേപോലെ തന്നെ സൈനിക ക്ഷേമം, ദുരിതാശ്വാസം, സംസ്ഥാന ആതിഥ്യം, വിമാനത്താവളങ്ങൾ, മെട്രോ റെയിൽ, അന്തർ സംസ്ഥാന നദീജലം, തീരദേശ ഷിപ്പിംഗ്, ഉൾനാടൻ navigation, Kerala State Inland Navigation Corporation, Information and Public Relations, പ്രവാസി കേരളീയരുടെ കാര്യങ്ങൾ. ഓക്കെ. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പറയുന്നത് എന്താണ്? ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്, അല്ലെ? യൂണിഫോം സർവീസുകളിലെ ഒട്ടുമിക്കതും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പിണറായി വിജയനാണ്, മുഖ്യമന്ത്രിയാണ്. അത് ആഭ്യന്തരം, അതേപോലെ തന്നെ vigilance, civil and criminal justice കേട്ടോ, civil and criminal justice, fire and rescue services കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. ജയിലുകൾ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ് കേട്ടോ. അപ്പോൾ യൂണിഫോം സർവീസിൽ ഒട്ടുമിക്ക ഡിപ്പാർട്ട്മെന്റും കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. അതിൽ എക്സംപ്റ്റഡ് ആയിട്ടുള്ള ഏതൊക്കെയുള്ളത്? എക്സൈസും അതേപോലെ തന്നെ ഫോറസ്റ്റും കൈകാര്യം ചെയ്യുന്നത് വേറെ മന്ത്രിമാരാണ്, അല്ലേ? അപ്പം ആഭ്യന്തരം, vigilance, civil and criminal justice, fire and rescue services, jail, അതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? മുഖ്യമന്ത്രിയാണ്. അതേപോലെ തന്നെ പ്രിന്റിങ്, സ്റ്റേഷനറി, ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്യുന്നതും, അതായത് പ്രധാനപ്പെട്ട എല്ലാ നയപരമായ കാര്യങ്ങളും മറ്റെവിടെയും പരാമർശിപ്പിക്കാത്ത വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന ആരാണ്? മുഖ്യമന്ത്രിയാണ്, അല്ലെ? ഒട്ടുമിക്ക വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന ആരാണ്? മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ വകുപ്പുകളൊക്കെ പ്രത്യേകം തന്നെ നോട്ട് ചെയ്ത് വെക്കുക. നമുക്കൊരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഏകദേശം മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള വകുപ്പുകളാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദുരിതാശ്വാസമൊക്കെ വരുന്നത് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്, അല്ലേ? അപ്പൊ അങ്ങനെ റിലേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുക കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ യൂണിഫോം സർവീസിൽ ഉള്ള വകുപ്പുകൾ കൃത്യമായിട്ട് പഠിച്ച് വെക്കുക. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് കെ രാജനാണ്. കെ രാജൻ. അപ്പോൾ ഈ മന്ത്രിസഭയിൽ മൂന്ന് രാജാക്കന്മാരുണ്ടെന്ന് ഓർത്ത് വെക്കുക. രാജാക്കന്മാർ, അതായത് മൂന്ന് രാജാക്കന്മാരാണ് ഈ മന്ത്രിസഭയിലുള്ളത്. ഒന്ന് കെ രാജ കേട്ടോ, രാജ എന്നുള്ളത് രാജ, കെ രാജനാണ്. അതേപോലെ തന്നെ എം ബി രാജേഷ്, ഇവിടെ ഒരു രാജാവുണ്ട് അല്ലെ, എം ബി രാജേഷ്. അതേപോലെ തന്നെ നമുക്കറിയാം പി രാജീവ്, ഇവിടെ ഒരു രാജാവുണ്ട്, പി രാജീവ്. ഈ മൂന്ന് മന്ത്രിമാരാണ് ഈ മന്ത്രിസഭയിലെ മെയിൻ ആയിട്ടുള്ള രാജാക്കന്മാർ എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. രാജാവ് ഈ മൂന്ന് മന്ത്രിമാരാണ്. അതിൽ കെ രാജനാണ് മെയിൻ എന്ന് പറയുന്നത്. ഈ രാജാവ് എന്താ ചെയ്യുന്നത്? ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് റവന്യൂ ആൻഡ് ഹൗസിംഗ് കേട്ടോ. റവന്യൂ എന്ന് പറഞ്ഞാൽ ലാൻഡ് റവന്യൂ, അതായത് ഭൂമി നൽകുന്ന ആരാണ്? കെ രാജനാണെന്ന് ഓർത്ത് വെക്കുക. റവന്യൂ ആൻഡ് ഹൗസിംഗ്, വീട് നൽകുന്ന ആരാണ്?
ഈ രാജാവാണ്, കെ രാജൻ. കെ രാജനാണ് എന്ത്? റവന്യൂ ആൻഡ് ഹൗസിംഗ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ രാജാവ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഭൂമി നൽകുന്നു, അതോടൊപ്പം തന്നെ എന്താണ്? വീടും നൽകുന്നു കേട്ടോ. അപ്പോൾ land revenue and housing കൈകാര്യം ചെയ്യുന്ന ആരാണ്? കെ രാജനാണ്. Land revenue, survey and land രേഖകൾ, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം, ഇത്രയും വകുപ്പുകളാണ് കെ രാജൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ രാജാവ് കൈകാര്യം ചെയ്യുന്നത് എന്താണ്? ഭൂമിയും അതോടൊപ്പം തന്നെ വീടും നിർമ്മിച്ചു നൽകുന്നു. അടുത്തത് MP Rajesh. MP Rajesh, MP എന്ന് പറയുന്നത് നമുക്കറിയാം മെമ്പർ ഓഫ് പഞ്ചായത്ത് എന്ന് ഓർത്ത് വെക്കട്ടോ. മെമ്പർ ഓഫ് പാർലമെന്റ് അല്ല, മെമ്പർ ഓഫ് പഞ്ചായത്ത് ആണെന്ന് ഓർത്ത് വെക്കുക MP Rajesh കേട്ടോ. അപ്പോൾ മെമ്പർ ഓഫ് പഞ്ചായത്ത്, പഞ്ചായത്ത് എന്ന് പറയുന്നത് ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. അതേപോലെ തന്നെ എക്സൈസ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. പിന്നെ പാർലമെന്ററി കാര്യമന്ത്രിയും ഇദ്ദേഹമാണ് കേട്ടോ. അപ്പം രണ്ടാമത്തെ രാജാവ് കൈകാര്യം ചെയ്യുന്ന ഏതൊക്കെയാണ്? തദ്ദേശ സ്വയംഭരണം അല്ലെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? MP Rajesh ആണെന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ എക്സൈസിലെ രാജാക്കന്മാർ ആണെങ്കിൽ അവർക്ക് എക്സൈസ് മെയിൻ ആണല്ലേ. അപ്പോൾ എക്സൈസ് കൈകാര്യം ചെയ്യുന്നത് രണ്ടാമത്തെ രാജാവായിട്ടുള്ള MP Rajesh ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിൽ ഉൾപ്പെടുന്നതാണ് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമവികസനം, നഗരാസൂത്രണം, പ്രാദേശിക വികസന അതോറിറ്റികൾ, കില, അതേപോലെ തന്നെ എക്സൈസ് ആൻഡ് പാർലമെന്ററി കാര്യം കേട്ടോ. പാർലമെന്ററി കാര്യം ഇതിലുണ്ടെന്ന് ഓർത്ത് കേട്ടോ. പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്ന ആരാണ്? MP Rajesh ആണ് കേട്ടോ. അപ്പോൾ തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് രണ്ടാമത്തെ രാജാവായിട്ടുള്ള ആരാണ്? MP Rajesh. MP എന്നുള്ളിടത്ത് മെമ്പർ ഓഫ് പഞ്ചായത്ത് എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. മെമ്പർ ഓഫ് പഞ്ചായത്താണ് MP Rajesh. അപ്പൊ രണ്ടാമത്തെ രാജാവ് നമ്മൾ പഠിച്ചു. അടുത്ത രാജാവ് എന്ന് പറയുന്നത് പി രാജീവാണ് അല്ലെ? പി രാജീവ് മൂന്നാമത്തെ രാജീവ് അല്ലെ? അപ്പൊ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതാണ് നിയമവും വ്യവസായ മന്ത്രിയാണ് അദ്ദേഹം കേട്ടോ. നിയമം അല്ലെ? നിയമ വ്യവസായ മന്ത്രിയാണ് പി രാജീവ് അല്ലെ? നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആരാണ്? രാജാവല്ലേ നിയമങ്ങളൊക്കെ നിർമ്മിക്കുന്നത് അല്ലെ? അതേപോലെ തന്നെ വ്യവസായങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ആ രാജ്യത്ത് ഭരണം നടത്തുന്ന രാജാവാണ് എന്ത്? വ്യവസായങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പം നിയമവും വ്യവസായവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? പി രാജീവാണ് കേട്ടോ. അപ്പം നിയമം, വ്യവസായങ്ങള്, വ്യവസായ സഹകരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉണ്ടോ അത്. അതേപോലെ തന്നെ വാണിജ്യം, മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയറ്, കശുവണ്ടി വ്യവസായം, അതേപോലെ തന്നെ പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് കേട്ടോ. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ്. ഇത്രയും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? പി രാജീവാണ് കേട്ടോ. അപ്പം നിയമവും വ്യവസായവും, വ്യവസായത്തിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ, തുണിത്തരങ്ങൾ, ഖാദി, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? പി രാജീവാണ്. വ്യവസായവുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ നിയമവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? പി രാജീവാണ്. അപ്പൊ മൂന്ന് രാജാക്കന്മാരെ നമ്മൾ പഠിച്ചു. ആദ്യത്തെ രാജാവ് എന്ന് പറയുന്നത് ആരാണ്?
ആദ്യത്തെ രാജാവ് കെ രാജനാണ് അല്ലേ? കെ രാജൻ. കെ രാജൻ തന്നെ കേരളത്തിലെ രാജാവായിട്ടുള്ള കെ രാജൻ. കെ രാജന് അതൊക്കെ ആ ഭൂമിയും അതേപോലെ തന്നെ വീടും അല്ലെ? ഭൂമിയും വീടും, അതുപോലെ ലാൻഡ് റവന്യൂ, അതേപോലെ തന്നെ ഹൗസിംഗ് കൈകാര്യം ചെയ്യുന്നത് കെ രാജനാണ്. രണ്ടാമത്തെ രാജാവ് എന്ന് പറയുന്നത് എം പി രാജേഷ് ആണ് അല്ലെ? M P Rajesh. M P Rajesh എന്ന് പറയുന്നത് മെമ്പർ ഓഫ് പഞ്ചായത്ത്. പഞ്ചായത്ത് കൈകാര്യം ചെയ്യുന്ന ആരാണ്? എം പി രാജേഷ് ആണ്. പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ എന്തുണ്ട് പഞ്ചായത്തിൽ? എക്സൈസ് കേട്ടോ. എക്സൈസും പിന്നെ പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്ന ആരാണ്? എം പി രാജേഷ് ആണ്. മൂന്നാമത്തെ രാജാവായിട്ടുള്ള പി രാജീവ്. പി രാജീവ്, പി രാജീവ് കൈകാര്യം ചെയ്യുന്നത് നിയമവും വ്യവസായവും അല്ലെ? നിയമവും വ്യവസായ മന്ത്രിയുമാണ് അത് പി രാജീവ്. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്ന ഏതാണ്? ജലവിഭവ മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. ജലവിഭവ മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. അപ്പൊ ജലവിഭവ മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, ഭൂഗർഭ ജല വകുപ്പ്, ജലവിതരണം, ശുചിത്വം. ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആരാണ്? റോഷി അഗസ്റ്റിൻ ആണ് കേട്ടോ. അപ്പം ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, അതേപോലെ തന്നെ ഭൂഗർഭ ജലവകുപ്പ്, അതേപോലെ തന്നെ ശുചിത്വം കേട്ടോ. ശുചിത്വം ഓർത്ത് വയ്ക്കുക, ജലവുമായി ബന്ധപ്പെട്ടാണ് ശുചിത്വം എന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ശുചിത്വം ഉണ്ടാവണം എന്ത് വേണം? നമ്മൾ ജലം അല്ലെ, കുളിക്കുകയൊക്കെ വേണം. അപ്പൊ അതിനെന്ത് വേണം? ജലം വേണം അല്ലെ? അപ്പൊ ജലവിഭവ മന്ത്രിയാണ് ആര്? റോഷി അഗസ്റ്റിൻ എന്ന് ഓർത്ത് വെക്കുക. ചിലപ്പോൾ ശുചിത്വം കൈകാര്യം ചെയ്യുന്ന ആരെന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ ഓർത്ത് വെക്കാൻ ചാൻസ് ഇല്ല അല്ലേ? അപ്പൊ ഈ ഒരു രീതിയിൽ റിലേറ്റ് ചെയ്യും കേട്ടോ. ശുചിത്വം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കുളിക്കണം അല്ലേ? കുളിക്കണമെങ്കിൽ വെള്ളം വേണം. അപ്പോൾ ജലവിഭവ മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്നത് കേട്ടോ. റോഷി അഗസ്റ്റിൻ. അടുത്ത മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. കെ കൃഷ്ണൻകുട്ടി. കെ കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്ന് പറയുന്നത് വൈദ്യുതി മന്ത്രിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും? കൃഷ്ണൻകുട്ടി കേട്ടോ. കുട്ടി എന്ന് പറയുന്ന വ്യക്തികൾ രണ്ടുപേരുണ്ട് അല്ലേ? കെ കൃഷ്ണൻകുട്ടിയുണ്ട്, അതേപോലെ തന്നെ ശിവൻകുട്ടിയുണ്ട്. രണ്ടിന്റെ ബാക്കിൽ നിന്നുണ്ട് കുട്ടിയുണ്ട് അല്ലേ? അപ്പം ഈ രണ്ട് വ്യക്തികളും കൈകാര്യം ചെയ്യുന്നത് ഏത്? ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്നത് കുട്ടികളുടെ വകുപ്പ് തന്നെയാണ്, ഇത് വിദ്യാഭ്യാസം കേട്ടോ. ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്നത് വിദ്യാഭ്യാസം കുട്ടികളുടെ വകുപ്പാണ്. അതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക, കൃഷ്ണൻകുട്ടിയും കൂടി ഉണ്ട്. കൃഷ്ണൻകുട്ടി ഏതാണ്? വൈദ്യുതി മന്ത്രിയാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. വൈദ്യുതി മന്ത്രി, അത് കെ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രി. വൈദ്യുതി അനാർട്ട് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആരാണ്? കെ കൃഷ്ണൻകുട്ടി. അപ്പോൾ കുട്ടികൾ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ രണ്ട് മന്ത്രികളാണുള്ളത്, കെ കൃഷ്ണൻകുട്ടി അതേപോലെ തന്നെ ശിവൻകുട്ടി. ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്നത് കുട്ടികളുടെ വകുപ്പ് തന്നെയായിട്ടുള്ള വിദ്യാഭ്യാസമാണ്. കെ കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്ന ഏതാണ്? വൈദ്യുതിയാണെന്ന് ഓർത്ത് വെക്കുക. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അടുത്ത് A K Saseendran. A K Saseendran. A K Saseendran. അപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. വനം വന്യജീവി വകുപ്പ്, ശശി, വനം ശശി എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. വനം ശശി, വനം ശശി, വനം ശശിയാണ് അദ്ദേഹം എന്ന് ഓർത്ത് വെക്കുക. ഇത് എ കെ പറയുന്നത് വനം ശശി എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ വനവും വന്യജീവി സംരക്ഷണ മന്ത്രിയുമാണ് എ കെ ശശീന്ദ്രൻ. വനം ശശി, വനം ശശി കേട്ടോ. എ കെ ശശീന്ദ്രൻ വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ്. വനങ്ങളും വന്യജീവി സംരക്ഷണവുമാണ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് അടുത്ത മന്ത്രിയിലേക്ക് പോകാം. രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാമചന്ദ്രൻ കടന്നപ്പള്ളി രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രിയാണ് ഇദ്ദേഹം, രാമചന്ദ്രൻ കടന്നപ്പള്ളി. കടന്നപ്പള്ളി അല്ലേ, പള്ളി എന്നുള്ളതുണ്ട് അല്ലേ. പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം, പള്ളിയൊക്കെ പഴയ പള്ളികൾ ഏതിന്റെ കീഴിലെ വരിക? പുരാവസ്തുവാണ് അല്ലേ. പുരാവസ്തു, അതായത് പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് പഴയ പള്ളികൾ. നൂറ്റാണ്ടുകൾ മുമ്പുള്ള പള്ളികളൊക്കെ എന്താണ്? പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. അപ്പോൾ പുരാവസ്തു, മ്യൂസിയം, മ്യൂസിയം ഒക്കെ ആക്കിയിട്ടുണ്ടല്ലേ. പഴയ പള്ളികളൊക്കെ ചിലത് മ്യൂസിയം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ രജിസ്ട്രേഷൻ, അങ്ങനത്തെ പള്ളികൾ എന്തിനാ രജിസ്റ്റർ ചെയ്യണമെന്നും കൂടി ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ്. അപ്പം പള്ളി എന്ന് ഓർത്ത് വെക്കുമ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളി, പള്ളി, പള്ളി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുരാവസ്തുവാണ്. ഈ പുരാവസ്തു എന്ന് പറയുന്നത് മ്യൂസിയം ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് രജിസ്റ്റർ ചെയ്യുകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ്, രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു മന്ത്രി, ഇത്രയുമാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. അടുത്ത മന്ത്രി നമുക്കറിയാവുന്നതാണ് KB Ganesh Kumar, ഗതാഗത മന്ത്രിയാണ് അല്ലേ. അത് പ്രത്യേകം നമുക്ക് കോഡൊന്നും ആവശ്യമില്ല അല്ലേ. KB Ganesh Kumar നമുക്കറിയാവുന്ന മന്ത്രിയാണ് KB Ganesh Kumar. ഇടയ്ക്കിടയ്ക്ക് പത്രത്തിലൊക്കെ വാർത്തകൾ വരുന്ന മന്ത്രിയാണ് അല്ലേ KB Ganesh Kumar. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെ? ഗതാഗത മന്ത്രിയാണ് KB Ganesh Kumar. Road ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം കേട്ടോ. റോഡ് ഗതാഗതവും ജലഗതാഗതവും എന്താണ്? KB Ganesh കുമാറാണ് കേട്ടോ. അപ്പം ഈ ജലഗതാഗതത്തിൽ നമുക്ക് ഓർത്ത് വെക്കേണ്ട ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ഒരു കാര്യം പറയുന്നുണ്ട് അല്ലേ. അത് ആരാ കൈകാര്യം ചെയ്യുന്നത്? അത് മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാറരുത്. അപ്പോൾ റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം കൈകാര്യം ചെയ്യുന്ന ആരാണ്? KB Ganesh കുമാറാണ് കേട്ടോ. അടുത്ത മന്ത്രി V Abdurahman ആണ് അടുത്ത മന്ത്രി എന്ന് പറയുന്നത്. ഇദ്ദേഹം നമുക്കറിയാം താനൂരാണ് ഇദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. താനൂരിൽ നിന്ന് ജയിച്ചു വന്ന മന്ത്രിയാണ് ആര്? വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്നത്. താനൂർ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണെന്ന് ഓർത്ത് കേട്ടോ, മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ഈ മന്ത്രി എന്ന് പറയുന്നത് വി അബ്ദുറഹ്മാനാണ്. അദ്ദേഹം കായിക മന്ത്രിയാണ് അല്ലേ. നമുക്കറിയാം കായികം, അതായത് ഫുട്ബോളിന് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് അല്ലേ. ഫുട്ബോളിന്റെ ഒരു ഈറ്റില്ലം എന്ന് പറയുന്നത് തന്നെ മലപ്പുറം ജില്ലയാണ് അല്ലേ. അപ്പോൾ കായിക മന്ത്രിയാണ് ഇദ്ദേഹം, ഓർത്ത് വയ്ക്കുക. കായികം, ഫുട്ബോൾ എന്തുമായി ബന്ധപ്പെട്ടു? കായികവുമായി ബന്ധപ്പെട്ടാണ്, അങ്ങനെ റിലേറ്റ് ചെയ്യുക കേട്ടോ. വി അബ്ദുറഹ്മാൻ കായിക മന്ത്രിയാണ്. അതേപോലെ തന്നെ വഖഫ് അല്ലേ, വഖഫ് ബോർഡ്, ഹജ്ജ് തീർത്ഥാടനം. ഈ ഹജ്ജ് തീർത്ഥാടനം നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേര് ഹജ്ജിന് പോകുന്നത് അല്ലേ. അപ്പോൾ ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. വഖഫ് എന്ന് പറയുന്നത് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു ഇതാണ്, വഖഫ് കൈകാര്യം ചെയ്യുന്നു. അതേപോലെ തന്നെ പോസ്റ്ററുകളും ടെലഗ്രാഫുകളും അതേപോലെ തന്നെ റെയിൽവേയും കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ് കേട്ടോ. അപ്പോൾ പോസ്റ്ററുകളും ടെലഗ്രാഫുകളും, ടെലഗ്രാഫ് നമുക്കറിയാം മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഗൾഫിൽ ജോലി ചെയ്യുന്നത് അല്ലേ. പണ്ടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇതിലാണ്, ടെലഗ്രാഫിലൂടെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ റിലേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കായിക മന്ത്രി, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്ററുകളും ടെലഗ്രാഫുകളും, അതേപോലെ തന്നെ റെയിൽവേ മന്ത്രി ഇദ്ദേഹമാണെന്ന് ഓർത്ത് വെക്കുക. റെയിൽവേ കേട്ടോ, കേരളത്തിലെ റെയിൽവേ മന്ത്രി ഇദ്ദേഹമാണ്. ഏത്? വി അബ്ദുറഹ്മാൻ.
അടുത്ത മന്ത്രി എന്ന് പറയുന്നത് GR Anil. GR Anil, GR Anil ഏതാണ്? ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് GR Anil. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് GR Anil. അപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യ കാര്യങ്ങൾ, അതേപോലെ തന്നെ ലീഗൽ മെട്രോളജി. ലീഗൽ മെട്രോളജി എന്ന് പറഞ്ഞാൽ അളവ് തൂക്കങ്ങൾ അല്ലേ? ലീഗൽ മെട്രോളജിയും കൈകാര്യം ചെയ്യുന്ന ആരാണ്? GR അനിലാണ് കേട്ടോ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് GR Anil. അടുത്ത KN Balagopal. KN Balagopal നമുക്കറിയാം ധനകാര്യമന്ത്രിയാണ്. കേരളത്തിന്റെ ധനകാര്യമന്ത്രി KN Balagopal ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ധനകാര്യം, ദേശീയ സമ്പാദ്യം, അതേപോലെ തന്നെ സ്റ്റോർ പർച്ചേസ്, അതായത് സ്റ്റോർ പർച്ചേസ്, ചരക്ക് സേവന നികുതി, ചരക്ക് സേവന നികുതി, കാർഷിക ആദായ നികുതി, ട്രഷറികള്, ലോട്ടറികള്, സ്റ്റേറ്റ് ഓഡിറ്റ്, അതേപോലെ തന്നെ Kerala State Financial Enterprises Limited KSFE കേട്ടോ, അതേപോലെ തന്നെ State Insurance, Kerala Financial Corporation KFC, അതേപോലെ തന്നെ സ്റ്റാമ്പുകൾ, സ്റ്റാമ്പ് ഡ്യൂട്ടി, ഇത്രയും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ധനകാര്യമന്ത്രിയാണെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ഏത് ഡിപ്പാർട്ട്മെന്റും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ധനകാര്യമന്ത്രിയായിട്ടുള്ള KN ബാലഗോപാലാണ്. ധനകാര്യം, ദേശീയ സമ്പാദ്യം, അതേപോലെ തന്നെ സ്റ്റോർ പർച്ചേസ്, ചരക്ക് സേവന നികുതി, അതേപോലെ തന്നെ കാർഷിക ആദായ നികുതി, ട്രഷറികൾ, ലോട്ടറികൾ, State audit, Kerala State Financial Enterprises, State Insurance, Kerala Financial Corporation, അതേപോലെ തന്നെ സ്റ്റാമ്പുകൾ, സ്റ്റാമ്പ് ഡ്യൂട്ടികളും, ഇത്രയും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? KN ബാലഗോപാലാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് ആർ ബിന്ദു. ആർ ബിന്ദു എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി മന്ത്രിയാണ് കേട്ടോ. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി മന്ത്രിയാണ് ആർ ബിന്ദു എന്ന് പറയുന്നത്. അതായത് ഉന്നത വിദ്യാഭ്യാസം, ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ് ആര്? ആർ ബിന്ദു എന്ന് പറയുന്നത്. അതായത് കൊളീജിയേറ്റ് വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, സർവകലാശാലകൾ, ഇതൊക്കെ കൈകാര്യം, അതായത് അഗ്രികൾച്ചറൽ, വെറ്റിനറി, അതേപോലെ തന്നെ ഫിഷറീസ്, മെഡിക്കൽ, ഡിജിറ്റൽ സർവകലാശാല ഒഴികെ ഉള്ളതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പ്രവേശന പരീക്ഷകൾ, അതേപോലെ തന്നെ National Cadet Corps, Additional Skill Acquisition Programme, അതേപോലെ തന്നെ സാമൂഹ്യ നീതി, ഇത്രയും കൈകാര്യം ചെയ്യുന്നതാണ് ആർ ബിന്ദു ആണ് കേട്ടോ. അപ്പോൾ സാമൂഹ്യ നീതി മന്ത്രിയും അദ്ദേഹമാണെന്ന് ഓർത്ത് വയ്ക്കുക. സാമൂഹ്യ നീതി ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. സാമൂഹ്യ നീതി ആരാണ്? ആർ ബിന്ദു ആണ് കേട്ടോ. ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യ നീതി മന്ത്രിയും ആർ ബിന്ദു ആണ്. അടുത്ത മന്ത്രി എന്ന് പറയുന്നത് ജെ ചിഞ്ചുറാണി. ചിഞ്ചുറാണി, ജെ ചിഞ്ചുറാണി. ചിഞ്ചുറാണി അറിയാലോ നമുക്ക്, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും മന്ത്രിയാണ് ആര്? ജെ ചിഞ്ചുറാണി. ചിഞ്ചുറാണി അല്ലെ? ചിഞ്ചു എന്നൊക്കെ പേര് നമ്മൾ പശുവിനൊക്കെ ഇടാറുണ്ട് അല്ലെ? അപ്പോൾ ഓർത്ത് വെക്കുക, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും മന്ത്രിയാണ് ജെ ചിഞ്ചുറാണി എന്ന് ഓർത്ത് വെക്കുക. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പാൽ സഹകരണ സംഘങ്ങൾ, അതേപോലെ തന്നെ മൃഗശാലകൾ, Kerala veterinary animal science university ഇത്രയും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? കെ ചിഞ്ചുറാണിയാണ്. അപ്പം മൃഗസംരക്ഷണവും ക്ഷീരവികസനവും മന്ത്രിയാണ് J Chinchu Rani, J Chinchu Rani. അടുത്തത് PA Muhammad Riyas. നമുക്കറിയാവുന്ന മന്ത്രിയാണ് PA Muhammad Riyas. പൊതുമരാമത്തും ടൂറിസവുമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. പൊതുമരാമത്ത് അതേപോലെ PWDയും ടൂറിസവുമാണ് കൈകാര്യം ചെയ്യുന്നത് PA Muhammad Riyas. അടുത്ത മന്ത്രി പി പ്രസാദ്. പി പ്രസാദ്, പി പ്രസാദ് എന്ന് പറയുന്നത് കൃഷി മന്ത്രിയാണ് കേട്ടോ. പി പ്രസാദ്, പ്രസാദ് അതായത് പി പ്രസാദ് കൃഷി മന്ത്രിയാണ്. കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, Kerala agricultural university, warehousing corporation ഇത്രയും കൈകാര്യം ചെയ്യുന്നവരാണ് പി പ്രസാദ് ആണ് കേട്ടോ. അപ്പം മണ്ണ് സർവേ, കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റും കൈകാര്യം ചെയ്യുന്ന ആരാണ്? പി പ്രസാദ്. മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, Kerala agricultural university, warehousing corporation ഇത് ഓർത്ത് വെക്കട്ടോ. Warehousing corporation, warehousing corporation എന്ന് പറയുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ട വെയർ ഹൗസുകളുടെ കോർപ്പറേഷൻ കേട്ടോ. വെയർ ഹൗസിംഗ് എന്ന് പറയുന്നത് നമുക്ക് അറിയാം ഭക്ഷ്യവുമായി ബന്ധപ്പെട്ടാണെന്ന് വിചാരിക്കും, പക്ഷെ കൃഷിയിലാണ് ഇത് വരുന്നത് കേട്ടോ. വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ പി പ്രസാദ് ആണെന്ന് ഓർത്ത് വെക്കുക. അടുത്തത് OR Kelu. OR Kelu, OR Kelu പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭവക്ഷേമ മന്ത്രിയാണ് OR Kelu അല്ലെ. ഈ കേളു എന്നുള്ള പേരൊക്കെ നമുക്ക് പണ്ട് കാലത്തിലെ പഴയ ആളുകൾ വിളിച്ചു വരുന്ന പേരുകളാണല്ലേ OR Kelu, Kelu എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്കറിയാം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ മന്ത്രിയാണ് OR Kelu. ആ രീതിയിൽ റിലേറ്റ് ചെയ്തിട്ട് പഠിച്ചു വെക്കാം കേട്ടോ. OR Kelu പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ മന്ത്രി. അടുത്ത മന്ത്രി വി ശിവൻകുട്ടി. വി ശിവൻകുട്ടി നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ, വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇദ്ദേഹം. ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി, തൊഴിൽ മന്ത്രിയുമാണ് ശിവൻകുട്ടി എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കുട്ടി എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ, രണ്ട് മന്ത്രിമാരാണല്ലോ ഉള്ളത്. ഒന്ന് കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി ഏതാണ്? വൈദ്യുതി മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി നമുക്കറിയാം. അതേപോലെ തന്നെ ശിവൻകുട്ടി കുട്ടികളുടെ വകുപ്പായിട്ടുള്ള പൊതുവിദ്യാഭ്യാസം, വിദ്യാഭ്യാസം, അതേപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ എന്ത് വേണം? തൊഴിൽ വേണം അല്ലേ. തൊഴിൽ മന്ത്രിയും ഇദ്ദേഹമാണെന്ന് ഓർത്ത് വെക്കുക, വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം, അതേപോലെ തന്നെ സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിലും പരിശീലനവും വൈദഗ്ധ്യം, അതേപോലെ തന്നെ പുനരധിവാസം, ഫാക്ടറികളും ബോയിലേഴ്സും, അതേപോലെ തന്നെ insurance, medical service, industrial tribunal, labour കോടതി, ഇത്രയും കൈകാര്യം ചെയ്യുന്ന ആരാണ്? വി ശിവൻകുട്ടിയാണെന്ന് ഓർത്ത് വെക്കട്ടോ. അപ്പോൾ ഫാക്ടറികളും ബോയിലറുകളും കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഫാക്ടറി എന്ന് പറയുന്ന വ്യവസായത്തിന് കീഴിലാണ് സാധാരണ അല്ലേ. അപ്പോൾ ഫാക്ടറികളും ബോയിലറുകളും കൈകാര്യം ചെയ്യുന്നത് വി ശിവൻകുട്ടിയാണെന്ന് ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസും വി ശിവൻകുട്ടിയാണ്.
ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ ഇദ്ദേഹവും അത് അദ്ദേഹമാണ് കേട്ടോ. വി ശിവൻകുട്ടിയാണ് ലേബർ കോടതികൾ, അങ്ങനത്തെ സ്പെസിഫിക് ആയിട്ടുള്ള അങ്ങനത്തെ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇദ്ദേഹമാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത് VN Vasavan. VN Vasavan, VN Vasavan സഹകരണം, തുറമുഖം, ദേവസ്വം മന്ത്രി കേട്ടോ. അപ്പോൾ സഹകരണം, തുറമുഖം, ദേവസ്വം മന്ത്രി ആരാണ്? VN Vasavan. VN Vasavan കൈകാര്യം ചെയ്യുന്നതൊക്കെയാണ് സഹകരണം, തുറമുഖം, ദേവസ്വം മന്ത്രി. അപ്പോൾ ദേവസ്വവും തുറമുഖവും അതേപോലെ തന്നെ സഹകരണവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? VN Vasavan. അടുത്ത മന്ത്രി വീണ ജോർജ്. വീണ ജോർജ് നമുക്കറിയാം ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ് അല്ലെ. വനിതാ ശിശുക്ഷേമ മന്ത്രിയും ഇദ്ദേഹമാണ് അല്ലെ. വീണ ജോർജ് ആരോഗ്യമന്ത്രി, വനിതാ ശിശുക്ഷേമ മന്ത്രിയുമാണ് വീണ ജോർജ്. അപ്പോൾ ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, ദേശീയ വൈദ്യം, ആയുഷ്, ഡ്രഗ്സ് കൺട്രോള്, അതേപോലെ തന്നെ സ്ത്രീ ശിശുക്ഷേമം ഇത്രയും കൈകാര്യം ചെയ്യുന്ന വീണ ജോർജാണ് കേട്ടോ. അപ്പം ആരോഗ്യം, വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജാണ്. അപ്പം ആരോഗ്യവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, തദ്ദേശീയ വൈദ്യം, അതേപോലെ തന്നെ ആയുഷ്, ഡ്രഗ്സ് കൺട്രോള്, പിന്നെ സ്ത്രീ ശിശുക്ഷേമവും കൈകാര്യം ചെയ്യുന്ന ആരാണ്? വീണ ജോർജാണ്. അടുത്ത മന്ത്രി സജി ചെറിയാൻ. സജി ചെറിയാൻ ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യ മന്ത്രിയാണ് കേട്ടോ സജി ചെറിയാൻ. അപ്പോൾ ഫിഷറീസ് ഉണ്ട്, അതേപോലെ തന്നെ സാംസ്കാരിക യുവജനകാര്യ മന്ത്രി, യുവജനകാര്യവും അതേപോലെ തന്നെ സാംസ്കാരിക വകുപ്പ്, ഫിഷറീസ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? സജി ചെറിയാനാണ് കേട്ടോ. അതായത് harbour engineering, fisheries university, സംസ്കാരം, ഫിഷറീസ്, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ സാംസ്കാരികവുമായി ബന്ധപ്പെട്ടാണ്, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്, യുവജനകാര്യം.